ആ അഞ്ചാം ദിവസത്തെ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. രാവിലെ ഏഴ് മണിക്ക് തന്നെ ദൗത്യസംഘത്തിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചു. ആ ആറ് സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും തിരച്ചിൽ നടക്കുന്നത്. നാൽപ്പത് പേരടങ്ങുന്ന സംഘം ഏറ്റവും കൂടുതൽ അപകടം വിതച്ച മുണ്ടക്കയം, ചൂരൽമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, കൂടാതെ ഈ ഈ പുഴയുടെ ഓരങ്ങൾ, ഈ പ്രദേശത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടുകിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ഇന്ന് തിരച്ചിൽ നടക്കുന്നത്. ഒപ്പം ഈ സ്കൂളിൻ്റെ മുൻപിൽ ഒരുപാട് മൃതദേഹങ്ങൾ കണ്ടെത്തിയ സ്ഥലമാണ്. ഇവിടെ മലമുകളിൽ നിന്നും ഒരുപാട് പാറകൾ ഒലിച്ചു വന്നിരിക്കുന്നു. ഒപ്പം മരക്കുറ്റികൾ ഒലിച്ചു വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പാറകൾക്കുള്ളിലോ മരക്കുറ്റികൾക്കിടയിലോ മൃതദേഹങ്ങൾ കാണാമെന്നുള്ള ഒരു നിഗമനത്തിൻ്റെ ഭാഗമായാണ് ഹിറ്റാച്ചി ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് ഇവിടെ തിരച്ചിൽ നടക്കുന്നത്. ആ പാറക്കെട്ടുകൾ മാറ്റി നോക്കുകയാണ്. ഏതെങ്കിലും മൃതദേഹങ്ങൾ അതിനുള്ളിൽ കുടുങ്ങിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത്തരം മൃതദേഹങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഒരു ഒരു സംസ്കാരം നടത്തുക തുടങ്ങിയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അത്തരം നടപടിയിലേക്ക് പോകുന്നത്. എന്തായാലും ആ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതുവരെ മൃതദേഹങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ നിലവിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ദുരന്തഭൂമിയിലേക്ക് മോഹൻലാൽ എത്തി എന്നുള്ളതാണ്. ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ഉച്ചയോടുകൂടി തന്നെയാണ് ഇവിടെ എത്തിയത്. തുടർന്ന് ദുരന്തഭൂമി സന്ദർശിച്ചു. അതിനുശേഷം അദ്ദേഹം താഴെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയും ചെയ്തു. ആ ഇവിടുത്തെ പ്രശ്നങ്ങൾ വീണ്ടും ഇത് പുനരുദ്ധരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വീണ്ടും നഷ്ടപ്പെട്ട ആ ഈ മുണ്ടക്കയത്തെ അല്ലെങ്കിൽ ചൂരൽമലയെ വീണ്ടെടുക്കാൻ വേണ്ടി മൂന്ന് കോടി രൂപയുടെ കർമ്മ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകർ പറഞ്ഞു. ആ വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിലാണ് ഈ മൂന്ന് കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കുക. ഒപ്പം മുണ്ടക്കയം എൽ പി സ്കൂളും അദ്ദേഹം പുനർനിർമ്മിച്ച് നൽകുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും നാടൊന്നാകെ മുണ്ടക്കയത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മലനാട് വാർത്തകൾക്ക് വേണ്ടി ജിത്തുവിനൊപ്പം ദുരന്തഭൂമിയിൽ നിന്നും അരുൺ വിൻസെന്റ്.